It's me Muhsinathikkal. Today നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മണി മാനേജ്മെൻറ്റിലെ ഫസ്റ്റ് സ്ട്രാറ്റജി ആയ ക്യാഷ് ഫ്ലോ, അതായത് വരുന്ന ഇൻകം അതേപോലെ നമ്മളെ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യണതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. അതായത് നമുക്ക് എത്ര ഇൻകം വരുന്നുള്ളതും അതേപോലെ നമുക്കുള്ള എക്സ്പെൻസ്, അതായത് നമ്മളെ അത്യാവശ്യമായിട്ടുള്ള എക്സ്പെൻസ് ഉണ്ടാവും, ആവശ്യമായിട്ടുള്ള ഉണ്ടാവും, അനാവശ്യമായിട്ടുള്ള ഉണ്ടാവും. ഇതിൽ നമ്മൾ അനാവശ്യമായിട്ടുള്ളത് പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് കൊണ്ടുവരും. അത് നമുക്ക് കണ്ടുപിടിക്കാനും കൂടുതൽ നമ്മളെ എക്സ്പെൻസ് ഏതിലേക്കാണ് പോകുന്നതെന്നൊക്കെ ഈ ട്രാക്ക് ചെയ്യുന്നതിലൂടെ മനസ്സിലാകാൻ പറ്റും. അതേപോലെ നമ്മൾ മന്ത്ലി നമുക്ക് എത്ര എക്സ്പെൻസ് ജീവിക്കാനുള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇത് സഹായിക്കും. അതിന് നമുക്ക് ഇന്ന് പ്ലേ സ്റ്റോറിലും ഐഫോൺ ആപ്പ് സ്റ്റോറിലൊക്കെ എന്താ പറയുക ആപ്പുകൾ സുലഭമാണ്. സോ ഗൈസ്, ഞാൻ യൂസ് ചെയ്യുന്നത് മണി മാനേജർ അറിഞ്ഞ ആപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്പ് ഏതാ വെച്ചാൽ ചൂസ് ചെയ്യുക. സോ ഇതിലുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാ വെച്ചാൽ എക്സ്പെൻസ് നമുക്ക്, അതായത് നമ്മളെ എക്സ്പെൻസ് അത്യാവശ്യമുള്ളത്, അനാവശ്യം, ആവശ്യം, ഇതൊക്കെ കറക്റ്റ് നമുക്ക് ഇതിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. സോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ കൂടുതൽ അനാവശ്യമായിട്ടുള്ള ചിലവുകളൊക്കെ നമുക്ക് ഓരോ മാസം കറക്റ്റ് ഇതിൽ എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതൊക്കെ നമുക്ക് മന്ത്ലി കട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മളെ എമർജൻസി ഫണ്ട് നമുക്ക് ഇതിൽ നിന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. എമർജൻസി ഫണ്ട് അതിൻ്റെ ബെനിഫിറ്റുകൾ എന്തിനാണ് അത് ചെയ്യണമെന്നുള്ളതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ പറയാം. സോ അപ്പോൾ അതും നമുക്കൊരു ആറ് മാസത്തേക്ക് എങ്ങനെ എമർജൻസി ഫണ്ട് സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്നും കറക്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് എത്ര ഇൻകമാണ് വരുന്നത്, നമ്മൾ മന്ത്ലി നമ്മൾ സേവിങ്സ് എത്ര എന്നുള്ളതൊക്കെ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ പേസിൽ വരെ എത്ര ഇന്ന് ഇൻകം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഇത് ട്രാക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. ഇന്ന് പലർക്കും അറിയാം നമ്മൾ പേസിൽ എത്ര ഫണ്ട് ഉണ്ട് എന്നുള്ളത് അറിയില്ല. എത്ര ഫണ്ട് മിസ്സായി പോയാലും നമ്മൾ കറക്റ്റ് അറിയുന്നില്ല എത്രയാണ് നമ്മളെ പേസിലുള്ളത്, അതേപോലെ ബാങ്കിലുള്ളത് ഒരു പക്ഷേ അറിയാം. കാരണം ബാങ്കിലുള്ളത് നമുക്ക് ആ അക്കങ്ങൾ കറക്റ്റ് ബാങ്ക് അക്കൗണ്ട് ഹിസ്റ്ററി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതേപോലെ നമ്മൾ പേസിൽ ഒരിക്കലും നമുക്കങ്ങനെ കാണാൻ സാധിക്കില്ല. അതൊക്കെ നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്ന ഉപ ബെനിഫിറ്റുകളാണ് അത്. സോ നിങ്ങൾ ഡെയിലി ഇതിൽ നിങ്ങളുടെ എക്സ്പെൻസ് അതേപോലെ ഇൻകം ഡെയിലി അപ്ഡേറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് കറക്റ്റ് മന്ത്ലി ഉള്ളത് കിട്ടുള്ളൂ. അല്ലാതെ മറന്നു പോകാൻ ഇട വരുത്തരുത്. ഡെയിലി നോട്ടിഫിക്കേഷൻ ഒരു നൈറ്റൊക്കെ അതിൽ സെറ്റ് ചെയ്തേക്കാൻ പറ്റും. അപ്പോൾ നൈറ്റ് നിങ്ങളിന്ന് കഴിഞ്ഞു പോയ എക്സ്പെൻസുകൾ അതേപോലെ വന്ന ഇൻകങ്ങളൊക്കെ കറക്റ്റ് എന്തിൽ നിന്നാണ് ഇൻകം വന്നത്, അത് അതേപോലെ അതിൽ ആഡ് ഏതിൽ നിന്നാണ്, അതേപോലെ എക്സ്പെൻസ് ഫ്യൂവല്, അതേപോലെ നമ്മളെ ഇലക്ട്രിക് ബിൽ, അങ്ങനെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് അതിൽ എഴുതി കൊടുക്കാൻ പറ്റും. അതേപോലെ എന്താ പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ള എക്സ്പെൻസുകൾ, അതേപോലെ അത്യാവശ്യമുള്ളത്, അനാവശ്യം ആവശ്യങ്ങളുള്ള കാര്യങ്ങളൊക്കെ അതിൽ കറക്റ്റ് എഴുതാനൊക്കെ ഉള്ള ഓപ്ഷൻസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ആപ്പ് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. Okay, thank you.